ടാരിഫ് വിഷയത്തിൽ ട്രംപിനെതിരെ ശക്തമായി തിരിച്ചടിച്ച് മോദി. അദ്ദേഹത്തിന്റെ ആദ്യ പരസ്യ പ്രസ്താവനയാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. ഇന്ത്യക്ക് മേലെ ട്രംപ് ചുമത്തിയ അധിക അൻപത് ശതമാനം ടാരിഫ് പ്രാബല്യത്തിൽ വരാൻ രണ്ട് ദിവസം ശേഷിക്കെയാണ് യു എസിനെതിരെ ശക്തമായ മുന്നറിയിപ്പ് നൽകി മോദി രംഗത്ത് വരുന്നത്. ചെറുകിട സംരംഭകർക്കും കർഷകർക്കും മത്സ്യത്തൊഴിലാളികൾക്കും ഞാൻ ഉറപ്പ് നൽകുന്നു, എന്തൊക്കെ പ്രശ്നം വന്നാലും ഞാൻ നിങ്ങൾക്കൊപ്പം ഉണ്ടാകും. നമ്മുടെ രാജ്യത്ത് കയറി ആരും ഇനി ഒന്നും ചെയ്യില്ല. ട്രംപിന്റെ അൻപത് ശതമാനം ടാരിഫ് ഉയർന്നു വരുമ്പോൾ തന്നെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ ശക്തമായ സന്ദേശമാണ് അദ്ദേഹം ഇപ്പോൾ നൽകിയിരിക്കുന്നത്. ചെറുകിട സംരംഭകരെയും കർഷകരെയും പിന്തുണച്ചുകൊണ്ടാണ് അദ്ദേഹം സംസാരിച്ചതും. ഇന്ന് ലോകത്തെല്ലാവരും സാമ്പത്തിക താല്പര്യങ്ങളെ അടിസ്ഥാനമാക്കിയുള്ള രാഷ്ട്രീയം ചെയ്യുന്ന തിരക്കിലാണ്. അഹമ്മദാബാദിന്റെ ഈ മണ്ണിൽ നിന്നുകൊണ്ട് എന്റെ ചെറുകിട സംരംഭകരോടും എന്റെ ചെറുകിട കടയുടമ സഹോദരന്മാരോടും എന്റെ മൃഗസംരക്ഷണ സഹോദരി സഹോദരന്മാരോടും ഈ ഒരു മണ്ണിൽ നിന്നുകൊണ്ട് ഞാൻ ഇത് ഉറപ്പിച്ചു തന്നെ നിങ്ങൾക്ക് ഉറപ്പ് നൽകിക്കൊണ്ട് പറയുകയാണ് എന്നാണ് അദ്ദേഹം പറയുന്നത്. മാത്രമല്ല, എന്റെ രാജ്യത്തെ ചെറുകിട സംരംഭകരായാലും കർഷകരായാലും മൃഗസംരക്ഷണക്കാരായാലും എല്ലാവരും ഞാൻ നിങ്ങൾക്ക് വീണ്ടും വീണ്ടും ഒരു വാഗ്ദാനം നൽകുകയാണ്. നിങ്ങളുടെ താല്പര്യങ്ങളെയാണ് ഞാൻ പരമപ്രധാനമായി തന്നെ മാനിക്കുന്നത്. അഹമ്മദാബാദിൽ ഒരു റാലി അഭിസംബോധന ചെയ്യുന്ന വേളയിലായിരുന്നു അദ്ദേഹം ഇക്കാര്യങ്ങൾ വ്യക്തമാക്കിയത്. ചെറുകിട സംരംഭകർക്കും കർഷകർക്കും ഒക്കെ തന്നെ ഒരു ദോഷവും വരാൻ എന്റെ സർക്കാർ ഒരിക്കലും അനുവദിക്കില്ല. ഇനി എത്ര സമ്മർദ്ദമുണ്ടായാൽ പോലും അത് ചെറുക്കാനുള്ള ശക്തി ഞങ്ങൾക്ക് ഞങ്ങളത് വർദ്ധിപ്പിച്ചു കൊണ്ടിരിക്കുകയാണ്. ഇന്ന് ആത്മനിർഭർ ഭാരത് അഭിയാൻ ഗുജറാത്തിൽ നിന്ന് ധാരാളം ഊർജം ലഭിക്കുന്നുണ്ട്. ഇതിനു പിന്നിൽ രണ്ട് പതിറ്റാണ്ടുകളുടെ കഠിനാധ്വാനമുണ്ട് എന്നും അദ്ദേഹം ഇവിടെ അടിവരയിട്ട് വ്യക്തമാക്കി പറഞ്ഞു. ഓഗസ്റ്റ് ഇരുപത്തിയേഴ് മുതൽ ഇന്ത്യൻ ഉൽപ്പന്നങ്ങൾക്ക് അൻപത് ശതമാനം തീരുവ ചുമത്താനുള്ള ട്രംപിന്റെ തീരുമാനം അത് പ്രാബല്യത്തിൽ വരുന്നതിന് ഏതാനും ദിവസങ്ങൾ, അതായത് രണ്ട് ദിവസം ശേഷിക്കെയാണ് അദ്ദേഹം ശക്തമായ വാക്കുകൾ കൊണ്ട് ട്രംപിന്റെ തലക്കിട്ട് കൊട്ടിയിരിക്കുന്നത്. റഷ്യയിൽ നിന്ന് ഊർജം വാങ്ങുന്നതിന് ഇന്ത്യക്ക് മേൽ ഇരുപത്തിയഞ്ച് ശതമാനം അധിക തീരുവ ചുമത്തി യു എസ് പ്രസിഡന്റ് രംഗത്ത് വന്നിരുന്നു. എന്നിരുന്നാലും യു എസ് സമ്മർദ്ദത്തിന് വഴങ്ങാൻ ഇന്ത്യ വിസമ്മതിക്കുകയും അധിക ടാരിഫ് ന്യായീകരിക്കാനാവാത്തതാണ് എന്ന് പറയുകയും ചെയ്തു. ഇന്ത്യ ഞങ്ങളുടെ കർഷകരുടെയും ചെറുകിട ഉൽപ്പന്നങ്ങളുടെയും അല്ലെങ്കിൽ ഉൽപാദകരുടെയും താല്പര്യങ്ങളിൽ വിട്ടുവീഴ്ച ചെയ്യില്ല എന്നത് തന്നെയായിരുന്നു വിദേശകാര്യമന്ത്രി എസ് ജയശങ്കർ വ്യക്തമാക്കിയതും. യു എസ് ടാരിഫുകളെ ന്യായീകരിക്കാനാകാത്തതും യുക്തിരഹിതവുമാണ് എന്നും അദ്ദേഹം ഇവിടെ മുദ്രകുത്തി അടിവരയിട്ട് പറഞ്ഞിരുന്നു. മാത്രമല്ല, ന്യൂഡൽഹിയുടെ വ്യാപാര നയം ആഭ്യന്തര പങ്കാളികളെ സംരക്ഷിക്കുന്നതിനാണ് വേരൂന്നിയിരിക്കുന്നതെന്നും അദ്ദേഹം വ്യക്തമാക്കിയിരുന്നു. അതുപോലെ തന്നെ യു എസിന്റെ പാരമ്പര്യത്തിൽ നിന്നുള്ള പ്രകടമായ ചുവടുമാറ്റമാണ് ട്രംപിന്റേതെന്നും അത് മുൻപൊരിക്കലും യു എസ് പ്രസിഡന്റ് വിദേശ നയത്തെ ഇത്തരത്തിൽ കൈകാര്യം ചെയ്തിട്ടില്ല എന്നും അദ്ദേഹം വ്യക്തമാക്കി എടുത്തു പറയുകയും ചെയ്തിരുന്നു. മാത്രമല്ല, ലോക രാജ്യങ്ങളുടെയും സ്വന്തം രാജ്യത്തോടും ട്രംപ് പെരുമാറുന്നത് അമേരിക്കയുടെ പരമ്പരാഗത നയത്തിൽ നിന്ന് വ്യതിചലിച്ചുകൊണ്ടാണ്. പല നയങ്ങളുടെയും അതായത് നയങ്ങളും ട്രംപ് ആദ്യം പബ്ലിക്കായി തന്നെ പ്രഖ്യാപിക്കുകയും ചെയ്യും. ബന്ധപ്പെട്ട രാജ്യങ്ങളെ പോലും അതിന് ശേഷമാണ് അറിയിക്കുന്നത്. ഇത് അസാധാരണമാണ് എന്നും ലോകമാകെ തന്നെ ഇത് നേരിട്ട് കൊണ്ടിരിക്കുകയാണെന്നായിരുന്നു ജയശങ്കർ വെളിപ്പെടുത്തിയത്. അല്ലെങ്കിൽ അദ്ദേഹം വ്യക്തമായി ട്രംപിന് ഒരു മുന്നറിയിപ്പ് നൽകിക്കൊണ്ട് പറഞ്ഞതും. ഇതിനൊക്കെ പിന്നാലെയാണ് ഇപ്പോൾ ശക്തമായ മറുപടി നൽകിക്കൊണ്ട് ആദ്യ പരസ്യ പ്രസ്താവന നൽകിക്കൊണ്ട് നരേന്ദ്രമോദി, പ്രധാനമന്ത്രി നരേന്ദ്രമോദി രംഗത്ത് വരുന്നതും. News desk Karma News.